ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിന്നൊരു മാങ്ങച്ചാറുണ്ട് ഇടാന്ന് കരുതി. അപ്പോൾ അതെൻ്റെ കൂട്ടുകാർക്കാണ് കാട്ടിത്തരും ചെയ്യാം. അച്ചാർ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് കാരം. നിങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ ഇട്ട് നോക്കി, നിങ്ങളൊക്കെ എങ്ങനെ ഇടലെന്നറിയില്ല. മാങ്ങ ചെറുതാക്കിയാണ്ട് അരിയുക. ചെറുതാക്കിയാണ്ട് അരിഞ്ഞിട്ട് നല്ല ചെറുതാക്കി അരിയണം കേട്ടോ, കൂടുതൽ വേവിച്ചൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് അച്ചാറും പൊടിയും കുറച്ച് സുർക്കയും ഒരു മൂന്നാല് പല്ല് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും, ഇത്രേ ഉള്ളൂ. ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ഇടുക. ഇതങ്ങോട്ട് ചെറുതാക്കി അരിഞ്ഞിട്ടേ ഇതിനുണ്ട് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടേ നമ്മൾ ഇതാ ഒരു കഷ്ണം ഇഞ്ചിയും, ഈ ഇഞ്ചി നല്ലോണം ചെറുതാക്കി അരിയണം. ഇത്രേ ഉള്ളൂ കേട്ടോ ഇഞ്ചി, ചെറിയൊരു കഷ്ണം. അതിലേക്ക് നാല് പല്ല് വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളകും ഇതാണ് ചെറുതാക്കി അരിഞ്ഞങ്ങാണ്ടേ അത് വേറെ വെക്കണം കേട്ടോ. അതിലേക്കതാ നാല് പച്ചമുളകും പച്ചമുളക് കൊണ്ട് ചെറുതാക്കി അരിയണം. ഇത്രയും വെളുത്തുള്ളി കൊണ്ട് അരിഞ്ഞിട്ട് അത് മാറ്റി വെക്കുക. ഇനി ചട്ടി വെച്ചിങ്ങാണ്ട് അതിക്ക് കുറച്ച് നമ്മളടുത്ത് നല്ലെണ്ണയിലാണ് ഇതൊക്കെ ഉണ്ടാക്കുക കേട്ടോ. നല്ലെണ്ണ അല്ല, ഇത് സൺഫ്ലവർ ഓയിലാണ്. ഇതിപ്പോൾ ഇപ്പോൾ കൂട്ടി കഴിയുമേ, സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുന്ന വരെ ഉണ്ടാവുള്ളൂ. സ്കൂളിൽ നിന്ന് കുട്ടികൾ വന്നാൽ അത് കഴിയും. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ, ഇട്ട് നോക്കോണ്ടി. അറിയണോലുണ്ടാവും, അറിയാത്തോലോടാണ് പറയണത്. അറിയാത്തോല് ഇത് ഇട്ട് നോക്കോണ്ടി. ഇങ്ങനെയാണ് കൂട്ടാ ചോറുന്നാ എന്ത് ടേസ്റ്റാ അറിയോ.
ഇതാ ഉലുവ ഇട്ടു. ഇനി അതിക്ക് കുറച്ച് കടുക് ഇട്ടാണ് പൊട്ടിച്ചിങ്ങാണ്ടേ ആദ്യം ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കണം. കടുക് ഇട്ടു, ഇഞ്ചിയാണ് ഇടുക കേട്ടോ. ഇഞ്ചി ഇട്ടിക്കണ്. വെളുത്തുള്ളിയാണ് ഇട്ടേ. വെളുത്തുള്ളി ഇട്ടു. ഒക്കെ ഒന്ന് വാട്ടിയിട്ടേ ആദ്യം ഇഞ്ചി ഇട്ടൊന്ന് വാട്ടണം കടുവറുത്തതിൻ്റെ ശേഷം. എന്നിട്ട് വെളുത്തുള്ളി ഇട്ടൊന്ന് വാടിയതിൻ്റെ ശേഷം പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ പച്ചമുളക് ഇടുകയാണ്. ഇനി അത് ഒന്നുകൊണ്ട് വാടിയതിൻ്റെ ശേഷം അതിക്ക് കുറച്ച് ഉപ്പ് കൊണ്ടിടുക. ഒരു സ്പൂൺ ഇട്ടിക്കണ്. പിന്നെ വാണ്ടി വേണമെന്നുണ്ടെങ്കിൽ വാണ്ടി നോക്കിയിട്ട് ഇട്ടാൽ മതി. അതൊന്നുകൊണ്ട് ഇളക്കി മിക്സാക്കിയിട്ട് നമ്മളിപ്പോൾ ഈ അരിഞ്ഞ് വെച്ച മാങ്ങ ഉണ്ടല്ലോ, ആദ്യം അച്ചാറും പൊടി ഇടണം. അച്ചാറും പൊടി ഇട്ടുങ്ങാണ്ട് ആ എണ്ണയിൽ തന്നെ ഒന്ന് വാട്ടണം കേട്ടോ, എന്നെങ്കിലുള്ളൂ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുക. നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കൽ. ഞാൻ നല്ലോണം ആ എണ്ണയിലൊന്നു വാട്ടിങ്ങാണ്ടേ അത് കരിയരുത് കേട്ടോ. കരിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റൂല. കരിയാതെ വാട്ടിയെടുക്കണം, ആ കളറൊന്നും മായാതെ കിട്ടണം. നല്ലോണം ഇളക്കിയിട്ടേ ഇപ്പോൾ അതാ കണ്ടില്ലേ, ഈ ആ മാങ്ങ ആയിക്കൊന്നു ഇട്ട് കൊടുത്താണ്ട് അതുകൊണ്ട് വാട്ടിയെടുക്കുക. ഒന്നും ചൂടായാൽ മതി, തോനെ ഇതാകേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നായ എണ്ണയും മസാലയൊന്നും ആകെ ആകണ വരെ നല്ലോണം ഇളക്കുക. നല്ലോണം ഇളക്കിയിട്ട് അതിക്ക് ആവശ്യത്തിനുള്ള സുർക്ക ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതാ നല്ലോണം അങ്ങോട്ട് ഇളക്കിയിരിക്കണ്. മസാലയും മാങ്ങ ഇതൊക്കെ ഒന്നായിട്ട് മിക്സ് ആയിക്കണ്. ഇനി അതിക്ക് ആവശ്യത്തിനുള്ള സുർക്ക അങ്ങട് ഒഴിച്ചു കൊടുക്കണം. കൂടുതൽ സുർക്ക പാരരുത് കേട്ടോ, വെള്ളം വെള്ളം പോലെ ആവാൻ പാടില്ല. കുറച്ചൊരു ടൈറ്റിലും ഇതായിങ്ങാണ്ടിരിക്കണം.
ആ കണ്ടോളി, കുറച്ച് സുർക്കുള്ളൂ പാരുക. ഒന്നങ്ങോട്ട് ലൂസാവും ചെയ്യണം. പിന്നെ ഇരുന്നങ്ങാണ്ട് കുറുകും ചൂടാറുമ്പങ്ങനെ. ചൂടുണ്ടാവും കേട്ടോ, കാരണം നമ്മളൊക്കെ വാട്ടിയതല്ലേ. തിളപ്പിച്ചൂല, തിളപ്പിച്ചാൽ പോയി. ഒരിക്കലും വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, സുർക്കന്നെ ഒഴിച്ചണം, എന്നെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ പുളി ഏറൂലേന്ന് ചോദിക്കും, പുളിയൊന്നും ഏറൂല. അതൊന്നും അങ്ങോട്ട് കുറച്ച് നേരം കഴിഞ്ഞാലേ, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ പുളിയൊക്കെ പാകമാവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇങ്ങനെ ആവണം. ഇതിലേറെ വെള്ളം സുർക്ക ഒഴിച്ചരുത് കേട്ടോ, അതിലേറെ സുർക്ക ഒഴിച്ചാൽ നന്നാവൂലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഏ അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഇല്ലാതിരിക്കൂലല്ലോ. അപ്പോൾ ആ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അവിടെ എഴുതിക്കോളി മക്കളെ. ഏ ഒന്നുണ്ട് ലൈക്ക് അടിച്ചും ചെയ്തോളി. പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളി കേട്ടോ. ഏ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.